തുടക്കം മുതൽ കാണാൻ പറ്റില്ല.
ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങിച്ചതിന് 11 കോടി.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. നാ പിടിച്ചേ.
ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ 7 കോടി.
നീ എന്താ പറഞ്ഞത്?
മനസ്സിലായില്ലേ? മലയാളം, പച്ച മലയാളം.
ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ 7 കോടി. പാലത്തിനടിയിലെ കല്ല് നിരത്തിയതിന് 1 കോടി.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
മൃതദേഹം സംസ്കരിക്കാൻ 2 കോടി 76 ലക്ഷം.
നീ എന്താ ഞെട്ടാത്തെ? ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ.
വയനാടിൻ്റെ പേരിൽ കൊള്ള എന്ന് മറ്റൊരു കൂട്ടർ.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
വളണ്ടിയർമാരുടെ ഗതാഗതം 4 കോടി. ഭക്ഷണച്ചെലവ് 10 കോടി.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ 7 കോടി.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ക്യാമ്പിലെ ഭക്ഷണം 8 കോടി.
ഭയങ്കരം തന്നെ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ, ഞാൻ പോകുന്നു. Bye bye.
തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി.